Koode Und Njan Sakhi. അവതരണം ഗീതു. സാങ്കേതിക സഹായം ശരത് ആലാബ്സ്.
നമസ്കാരം. koode und njansakhiയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. ഞാൻ ഗീതു. ആരോഗ്യകാര്യങ്ങളിൽ നമ്മളെപ്പോഴും വളരെയധികം ശ്രദ്ധ നൽകണം അല്ലേ? നമ്മുടെ മനസ്സും സന്തോഷമായിട്ടിരിക്കണം. അതുപോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് നമ്മുടെ ശീലങ്ങൾ കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് പറ്റുന്ന സാധാരണ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലേ? നല്ല രീതിയിൽ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ചേ മതിയാകൂ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. വ്യായാമം. ആരോഗ്യം നിലനിർത്താൻ വ്യായാമം ചെയ്യുന്നത് ശീലമാക്കണം. ദിവസം അരമണിക്കൂറെങ്കിലും വ്യായാമം ശീലമാക്കുക. നല്ലതുപോലെ ഒന്ന് നടക്കുന്നത് തന്നെ ഏറ്റവും നല്ല ഗുണമുണ്ടാക്കുന്ന ഒരു വ്യായാമമാണ്. അതുപോലെ പലപ്പോഴും നമ്മൾ പലയിടത്തും ചെല്ലുമ്പോൾ സ്റ്റെപ്പുകൾ ഒഴിവാക്കി ലിഫ്റ്റ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനു പകരം ആ ഒരു കോണിപ്പടികൾ കയറുന്നതും ആ വാഹനം കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് നടക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. വ്യായാമം ചെയ്യാതിരുന്നാൽ ശരീരത്തിൽ ഫ്രീ റാഡിക്കലുകൾ രൂപപ്പെടും എന്നാണ് പറയുന്നത്. ഇത് രോഗങ്ങൾ പിടിപെടുന്നതിന് കാരണമാകുമത്രേ. വ്യായാമം ചെയ്താൽ ഈ ഒരു ഫ്രീ റാഡിക്കലുകൾ ഒഴിവാക്കാനാകും. അതുപോലെ അമിതവണ്ണം ഒഴിവാക്കാൻ കഴിയും. പല രോഗങ്ങളും മരുന്നുകളും അകറ്റി നിർത്താനും സാധിക്കും. പിന്നെ ഒരു പ്രധാന കാര്യം തന്നെയാണ് നല്ല ഉറക്കം. നല്ല ഉറക്കം എന്ന് പറയുന്നത് ആരോഗ്യത്തിനും ചർമ്മത്തിനും മുടിക്കും എല്ലാത്തിനും വളരെ പ്രധാനമാണ്. നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്നതാണ് ശീലമാക്കേണ്ടത്. അല്ലാതെ താമസിച്ച് കിടന്ന് താമസിച്ച് എഴുന്നേൽക്കുന്നതല്ല നല്ല ശീലം. സാധാരണഗതിയിൽ ദിവസം ഒരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഉറക്കം വളരെ പ്രധാനമാണ്. മരുന്നൊഴിവാക്കാനും ഡോക്ടറെ അകറ്റി നിർത്താനുമൊക്കെ ഉറക്കം പ്രധാനമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വിദഗ്ധ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ ഒരു നമ്മുടെ എപ്പിസോഡിൽ പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം പല്ലുകളുടെ ആരോഗ്യം. പല്ലുകളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പല്ല്, മോണ എന്നിവയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നത് ഹൃദയാരോഗ്യത്തിനും വളരെ പ്രധാനമാണ്. പല്ല്, മോണ രോഗങ്ങൾ, അതുപോലെ ഓരോ മോണയിൽ നിന്നൊക്കെ രക്തം വരിക, അതൊക്കെ അണുബാധകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു പല്ലിൻ്റെ ആണെങ്കിലും മോണയുടെയൊക്കെ ആരോഗ്യം നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് എപ്പോഴും ഓർക്കുക. എന്ത് പ്രശ്നം നമ്മുടെ പല്ലിന് വന്നാലും അത് വെച്ചുകൊണ്ടിരിക്കാതെ ഉടനെ തന്നെ ഉറപ്പായിട്ടും വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഒരു കാര്യം.
പിന്നീട് ഭക്ഷണം. കെമിക്കലുകൾ അടങ്ങാത്ത ഭക്ഷണം കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും മികച്ചത്. പച്ചക്കറികളും പഴങ്ങളുമൊക്കെ നല്ലതുപോലെ വെള്ളത്തിലിട്ട് കഴുകിയെടുത്തേ ഉപയോഗിക്കാവൂ. അതുപോലെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും നമ്മുടെ ഒരു മീലിൽ തന്നെ ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രദ്ധിക്കണം. അതായത് പഴം, പച്ചക്കറികൾ, സസ്യ, മൃഗ പ്രോട്ടീനുകൾ, പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രധാനമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അറിയാവുന്നതുപോലെ ഒരു ഡോക്ടറുടെ അഭിപ്രായം അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ പല രീതിയിൽ അറിവുകൾ കിട്ടും ബുക്സിൽ കൂടെയൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളുടെ ആ ഒരു ആഹാരത്തിൻ്റെ ആ ഒരു ഗുണനിലവാരമൊക്കെ അറിഞ്ഞു കഴിക്കാൻ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ മറ്റൊരു പ്രധാന കാര്യം വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളതും. അപ്പോൾ ഇതൊക്കെ പൊതുവായിട്ട് നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ പാലിക്കേണ്ട ഒരു ശീലങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളായിരുന്നു. അതും വിദഗ്ധാഭിപ്രായ പ്രകാരം പറഞ്ഞ കുറച്ച് കാര്യങ്ങളായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച പുതിയ കുറച്ച് ടിപ്സുമായി കാണാം. നന്ദി, നമസ്കാരം. ഗീതു.